പരിപാടിക്കിടെ പുരുഷന്മാർ കടന്നുപിടിച്ചു. സ്റ്റേജിൽ അർദ്ധനഗ്നയായി പാട്ടുപാടി ഗായികയുടെ പ്രതിഷേധം. സംഗീത പരിപാടിക്കിടെ കാണികളായ പുരുഷന്മാർ ലൈംഗിക അതിക്രമം നടത്തിയതിനെതിരെ വേദിയിൽ പ്രതിഷേധിച്ച് ഫ്രഞ്ച് പോപ്പ് ഗായിക Rebecca ബേബി. ഫ്രാൻസിലെ ഐനിൽ നടക്കുന്ന ലേ ക്രീ the ലാഗൌട്ട് ഫെസ്റ്റിൽ വെച്ചാണ് റെബേക്കയ്ക്ക് ദുരനുഭവമുണ്ടായത്. ലൈവ് ഷോ നടക്കുന്നതിനിടെ കാണികൾക്കിടെയുണ്ടായിരുന്ന പുരുഷന്മാർ റെബേക്കയുടെ ശരീരത്തിൽ കടന്നുപിടിക്കുകയായിരുന്നു. തുടർന്ന് സ്റ്റേജിലേക്ക് മടങ്ങിയ Rebecca തനിക്കുണ്ടായ ദുരനുഭവം പരിപാടിയെ ബാധിക്കാൻ അനുവദിക്കാതെ ഗാനാലാപനം തുടർന്നു. സ്റ്റേജിൽ വെച്ച് Rebecca അരയ്ക്ക് മുകളിലുള്ള വസ്ത്രങ്ങൾ ഊരിയെറിഞ്ഞ് തന്റെ രോഷവും പ്രതിഷേധവും കാണികൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കുകയായിരുന്നു. പരിപാടി തീരുന്നതുവരെ Rebecca അർദ്ധനഗ്നയായാണ് സ്റ്റേജിൽ തുടർന്നത്. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം, പൊതു ഇടങ്ങളിലെ സ്ത്രീ സുരക്ഷ, കൺസെന്റ് തുടങ്ങി നിരവധി കാര്യങ്ങളെക്കുറിച്ചുള്ള വലിയ ചർച്ചയിലേക്കാണ് റെബേക്കയുടെ പ്രതിഷേധം വഴി തുറന്നിരിക്കുന്നത്. സ്റ്റേജിലെ തന്റെ ടോപ്ലസ് പ്രകടനത്തിന്റെ വീഡിയോ Rebecca തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചെങ്കിലും പിന്നീട് അവർ തന്നെ അത് നീക്കം ചെയ്തു. ഈ പോസ്റ്റിലാണ് Rebecca താൻ സംഗീത പരിപാടിക്കിടെ കാണികൾക്കിടയിലേക്ക് ഇറങ്ങിയപ്പോൾ അവിടെയുണ്ടായിരുന്ന ചില പുരുഷന്മാർ തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയതായി വെളിപ്പെടുത്തിയത്. എന്റെ മുന്നിൽ രണ്ട് വഴികളാണ് ഉണ്ടായിരുന്നത്. ഒന്നുകിൽ പരിപാടി അവിടെ വെച്ച് അവസാനിപ്പിച്ച് എല്ലാവർക്കും നഷ്ടമുണ്ടാക്കാം, അല്ലെങ്കിൽ പരിപാടി തുടരാം. ഇതെല്ലാം സാധാരണ നിലയിലാകുന്നതുവരെ ഞാൻ അരയ്ക്ക് മേലെ നഗ്നയായി തുടരും. എല്ലാത്തിനെയും ലൈംഗികതയുടെ കണ്ണിലൂടെ കാണുന്നത് നിങ്ങൾ അവസാനിപ്പിക്കുന്നവരെ, Rebecca baby ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു.